വെളിയങ്കോട് കിണർ സ്റ്റോപ്പിന് സമീപത്ത് താമസിക്കുന്ന കുന്നത്ത് മുഹമ്മദുണ്ണിയുടെ പോത്തിനെ തെരുവ് നായ്ക്കൾ കടിച്ചുകൊന്നു. അഞ്ച് നായ്ക്കൾ ചേർന്നാണ് പോത്തിനെ ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി രണ്ട് മണിയോടെയായിരുന്നു സംഭവം. വളർത്തി വലുതാക്കിയ പോത്തിനെ തെരുവ് നായ്ക്കൾ കടിച്ചുകൊന്നത് വേദനയോടെയാണ് മുഹമ്മദുണ്ണി നോക്കി നിന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മുഹമ്മദുണ്ണിയുടെ പോത്തിനെ നായ്ക്കൾ കൂട്ടമായി വന്ന് കടിച്ചുകൊന്നത്. രാത്രി നായ്ക്കളുടെ ശബ്ദം കേട്ട് പുറത്തു വന്ന് നോക്കിയപ്പോൾ നായ്ക്കൾ കൂട്ടമായി നിൽക്കുന്നത് മുഹമ്മദുണ്ണിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഉടനെ നായ്ക്കളെ ഓടിച്ചുവിട്ടു. എന്നാൽ രാവിലെ വന്ന് നോക്കിയപ്പോഴാണ് പോത്തിനെ നായ്ക്കൾ ആക്രമിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിയുന്നത്.
പോത്തിനെ പുറത്ത് കൊണ്ടുപോയി കെട്ടല. കെട്ടി ഇന്നലെ മറ്റേ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം ഇവിടെ കൊടുന്ന് കെട്ടി ഞാൻ വെള്ളമൊക്കെ കൊടുത്ത് രാത്രി ഉറങ്ങാൻ വേണ്ടി കിടക്കുകയായിരുന്നു. അപ്പോഴാണ് രാത്രി രണ്ട് മണിയോട് കൂടിയിട്ട് ഇവിടെ ഇതിൻ്റെ അകത്ത് നായയുടെ ഒരു കുരയൊക്കെ കേൾക്കുന്നത്. അപ്പൊ അതിന്റെ മുമ്പ് ഇതിന്റെ വളപ്പിന്റെ അകത്ത് നായ വന്നിട്ടില്ല. ഇതിന്റെ ഈ ചുറ്റുഭാഗം മതിലാണ്, നാല് ഭാഗം മതിലായതുകൊണ്ട് അങ്ങനെ നായ അങ്ങോട്ട് കയറി വരാറൊന്നും പതിവില്ല. അങ്ങനെ രണ്ടു മണി സമയത്ത്, രാത്രി രണ്ടു മണി സമയത്ത് ഞാൻ ചാവ് മറ്റേ കൊര കേട്ടപ്പോ ഉടനെ പുറത്തേക്ക് ഇറങ്ങി ടോർച്ചുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോ അഞ്ച് നായ്ക്കളുണ്ട് ഇതിന്റെ അകത്ത് നിൽക്കുന്നു. അപ്പൊ ഞാനതിനെ ശബ്ദം വരുത്തിയപ്പോ അവര് ഇതേ ഈ മതിൽ ചാടി കടന്ന് അങ്ങോട്ട് പോയി. അപ്പൊ പോത്ത് ഇവിടെ കിടക്കണ്ടായിരുന്നു. അപ്പൊ ഞാനും ശ്രദ്ധിച്ചില്ല പോത്ത് കിടക്കില്ല എന്നുള്ള. ഞാൻ വീണ്ടും പോയിട്ട് കിടന്നുറങ്ങി. നാലു മണിക്ക് അഞ്ച് പള്ളിയിൽ പോയി. പള്ളിയിൽ നിന്നൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് ഈ വീട്ടിലെ കുട്ടീനോട് പറഞ്ഞത്, ഇങ്ങനെ നിങ്ങളെ പോത്തിനെ ഉണ്ട് നായ കടിച്ചിട്ട് കൊന്നിട്ടിട്ട്. ഞാൻ പെട്ടെന്ന് വന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനെ ഈ അവസ്ഥ കാണുന്നത്.
കഴുത്തിൽ പരിക്കേറ്റ പോത്ത് ചത്ത നിലയിലായിരുന്നു. ഏകദേശം നൂറ്റി അൻപത് കിലോ ഭാരമുണ്ടായിരുന്നു പോത്തിന്. മുഹമ്മദുണ്ണിയുടെ ഉപജീവന മാർഗമാണ് ഇതോടെ ഇല്ലാതായത്. വിവരമറിയിച്ചതോടെ ഫൗസിയയും വെറ്ററിനറി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. N C V news, Maranchery.